ഈ തെരഞ്ഞെടുപ്പ് ഗാനങ്ങൾ നമ്മൾ നിരവധി കേട്ടിട്ടുണ്ട്. പക്ഷേ LDFന്റെയും UDFന്റെയും സ്ഥാനാർത്ഥിക്ക് വേണ്ടി ഒന്നിച്ചൊരു പാട്ട് ഒരു അപൂർവതയാണ്.
നാട്ടുകാരെ, പ്രിയ വോട്ടർമാരെ, എൻ്റെ മാമന്മാരെങ്ങൾ ജയിപ്പിക്കണേ.
സഹോദരന്മാർ പരസ്പരം മത്സരിക്കുന്നു എന്നുള്ളൊരു അപൂർവത കൂടിയുണ്ട്.
രണ്ട് പാർട്ടിന്റെ ലീഡേഴ്സിനെ നമ്മളെ ആളുകളും നമ്മളോട് നിർബന്ധം പറഞ്ഞപ്പോഴാണ് അങ്ങനെ നിൽക്കേണ്ടി വന്നത്.
രണ്ടാം വാർഡിൽ രണ്ടു ചിഹ്നത്തില ഓല് രണ്ടാളും ജയിക്കാൻ നട്ടോട്ടത്തില.
നമ്മൾ രണ്ട് മുന്നണിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ LDF UDF ആണ് മത്സരം നടക്കുന്നത്. നമ്മൾ വ്യക്തിപരമായിട്ട് മത്സരങ്ങൾ നടക്കില്ല.
അടിയും പിടിയും കൊലപാതകങ്ങളും ഒക്കെ നടക്കുന്നത് ഈ രാഷ്ട്രീയത്തിന്റെ പേരിലാണ്. അപ്പൊ ആ ഒരു രാഷ്ട്രീയം മാത്രമല്ല രാഷ്ട്രീയം. ഉമ്മയ്ക്കും പ്രയാസം ഉണ്ടായിരുന്നു ആദ്യം പറഞ്ഞ പോലെ. പിന്നെ ഉമ്മന്റെ ഒരു പിന്നെ പറയുന്നത് എന്തായാലും നമ്മൾ വീട്ടിൽ നിന്നൊരു മെമ്പർ ഉണ്ടാവുമല്ലോ എന്നുള്ളതാണ്.
നമസ്കാരം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങളും ആഘോഷങ്ങളും എല്ലായിടത്തും വളരെ വ്യാപകമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ kozhikode ജില്ലയിലെ thamarasseryക്ക് അടുത്ത് kizhakkoth പഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ സഹോദരന്മാർ പരസ്പരം മത്സരിക്കുന്നു എന്നുള്ളൊരു അപൂർവത കൂടിയുണ്ട്. സാധാരണഗതിയിൽ നമ്മൾ സഹോദരന്മാരും ഭാര്യ ഭർത്താക്കന്മാരും ഒക്കെ മത്സരിക്കുമ്പോൾ അത് ഏതെങ്കിലും ഒരു മുന്നണിയുടെ ഭാഗമായിട്ടായിരിക്കും. എന്നാൽ ഇവിടെ വ്യത്യസ്തത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജ്യേഷ്ഠൻ ഇസാഖ് അദ്ദേഹം മുൻപ് ഒരു അധ്യാപകനായിട്ട് റിട്ടയർ ചെയ്ത ആളാണ്. അതുപോലെ തന്നെ അനുജൻ അയ്യൂബ് അദ്ദേഹം PWD ഉദ്യോഗസ്ഥനായിരുന്നു. ജ്യേഷ്ഠൻ മത്സരിക്കുന്നത് UDFന്റെ സ്ഥാനാർത്ഥിയായിട്ടും അതുപോലെ തന്നെ അനുജൻ മത്സരിക്കുന്നത് LDFന്റെ സ്ഥാനാർത്ഥിയുമായിട്ടാണ്. അപ്പൊ എന്ത് ആയാലും ഇപ്പൊ രണ്ടുപേരും നമ്മളോടൊപ്പം ഉണ്ട്. നമുക്ക് ചോദിക്കാം എന്താണ് ഇവരുടെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ എന്നുള്ളത്. ഇപ്പൊ എന്തൊക്കെയായാലും നിങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് ഒരു വീട്ടുകാര്യമായി മാറിയിരിക്കുകയാണ് അല്ലെ? നാട്ടുകാര്യം മാത്രമല്ല ഇപ്പൊ വീട്ടുകാര്യമായിരിക്കുകയാണ്. എങ്ങനെയാണ് ഇപ്പൊ ജ്യേഷ്ഠനും അനുജനും കൂടി മത്സരിക്കുന്ന ഒരു അപൂർവതയിലേക്ക് എത്തുന്നത്?
അല്ല, ഞങ്ങള് രണ്ട് രാഷ്ട്രീയ പാർട്ടികളുള്ള ആൾക്കാരാണ്. അപ്പൊ രണ്ട് പാർട്ടിന്റെ ലീഡേഴ്സിനെ നമ്മളെ ആളുകളും നമ്മളോട് നിർബന്ധം പറഞ്ഞപ്പോഴാണ് അങ്ങനെ നിൽക്കേണ്ടി വന്നത്. അപ്പൊ പരമാവധിയൊക്കെ ഞങ്ങൾ ആ ഒരു വിഷയം ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിയിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് അതിൽ നിന്നും പിന്മാറാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. കാരണം രാഷ്ട്രീയക്കാരൊക്കെ നോക്കുക, ഏറ്റവും നല്ല കാൻഡിഡേറ്റ്സിനെ എങ്ങനെ ഓരോ വാർഡിലായാലും എവിടെ ഡിവിഷനിലായാലും അങ്ങനെ ഉണ്ടാകും. അവിടെയൊക്കെ ഏറ്റവും സ്യൂട്ടായിട്ടുള്ള ആളുകളാണ് എല്ലാ പാർട്ടിക്കാരും സെലക്ട് ചെയ്യുന്നത്. അപ്പൊ ഞങ്ങളെ രണ്ടാളെയും സെലക്ട് ചെയ്തു എന്നുള്ളതാണ് അതിന്റെ പ്രശ്നമായി ഞങ്ങൾക്ക് രണ്ടാൾക്കും വന്നത്.
അതൊരു പ്രശ്നമാണോ?
അതൊരു പ്രശ്നമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അനിയനും അങ്ങനെ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം kerala ത്തിൽ നല്ല ഇന്ത്യയിൽ മൊത്തം എടുത്ത് നോക്കിയാലും ഈ രാഷ്ട്രീയത്തിന്റെ പേരിൽ അടിയും പിടിയും കൊലപാതകങ്ങളും ഒക്കെ നടക്കുന്നത് ഈ രാഷ്ട്രീയത്തിന്റെ പേരിലാണ്. അപ്പൊ ആ ഒരു രാഷ്ട്രീയം മാത്രമല്ല രാഷ്ട്രീയം എന്ന് പറയുന്നത് എന്ന് കാണിച്ചു കൊടുക്കാനോടുള്ള ഒരു സൗഹാർദ്ദപരമായിട്ടുള്ള രീതിയിലായാലും രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളൊരു മെസ്സേജ് കൂടെ കൊടുക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളത്.
ഇപ്പൊ അനുജൻ ജ്യേഷ്ഠനെതിരെയാണ് മത്സരിക്കുന്നത്. രണ്ടുപേരുടെയും കന്നി അംഗമാണ് അല്ലെ? അപ്പൊ ആദ്യമായിട്ടൊരു മത്സരം തെരഞ്ഞെടുപ്പ് ഗോതയിൽ ജ്യേഷ്ഠനെതിരെ എന്താണ് തോന്നിയത്?
ആദ്യത്തിലൊക്കെ ഞാൻ ഈ മത്സരരംഗത്തേക്ക് വരുന്നതിന് മുമ്പേ ഒരു ആശങ്ക ഉണ്ടായിരുന്നു. ജ്യേഷ്ഠനോട് തന്നെ ഞാൻ ഈ കാര്യം പങ്കുവെച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഫാമിലിയിലൊക്കെ വലിയ പ്രശ്നങ്ങൾ വരില്ലേ, നാട്ടുകാർക്കും ബുദ്ധിമുട്ടല്ലേ, അപ്പോൾ എന്താ നമ്മൾ ചെയ്യുക എന്നുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ ജ്യേഷ്ഠനായിട്ട് തന്നെ പങ്കുവെച്ചിട്ടുണ്ടായിരുന്നു. ജ്യേഷ്ഠൻ്റെ മറുപടി ഉണ്ടായത് അത് തന്നെയാണ്. നമ്മൾ രണ്ട് മുന്നണിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ LDF UDF ആണ് മത്സരം നടക്കുന്നത്. നമ്മൾ വ്യക്തിപരമായിട്ട് മത്സരങ്ങൾ നടക്കില്ല. അപ്പോൾ നമ്മളെ പൊതു രംഗത്ത് നമുക്കുണ്ടാവുന്ന ഒരു അംഗീകാരം കൂടാണത്. അത് നമ്മളെ കുടുംബത്തിലോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലോ ഒരു പ്രയാസമില്ലാത്ത രീതിയിൽ അത് ചെയ്തു തീർക്കാൻ നമുക്ക് പറ്റും എന്ന് ഞങ്ങൾ തീരുമാനിച്ചു. കാരണം ഇതൊരു സന്ദേശം കൂടെ ജ്യേഷ്ഠൻ പറഞ്ഞ പോലെ തന്നെ കേരളത്തിലെ ജനങ്ങൾക്ക് അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള ആളുകൾക്ക് കൊടുക്കാം എന്നുള്ളൊരു കാര്യമാണ് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളത്.
ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും സഹോദരങ്ങളാണ്, മാത്രമല്ല തൊട്ടടുത്തടുത്ത് താമസിക്കുന്നവരുമാണ്. അപ്പൊ നിങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള ആളുകളും ബന്ധുക്കളൊക്കെയാണ് ഇതുകൊണ്ട് ഇവരെക്കാൾ അധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ഈ ഒരു രണ്ടുപേരും സഹോദരങ്ങളെ സ്ഥാനാർത്ഥി ആയതുകൊണ്ടല്ലേ? അപ്പൊ അവരോട് നിങ്ങൾ എങ്ങനെ വോട്ട് ചെയ്യുക?
അല്ല, അവരോട് ഞങ്ങൾ ചെല്ലുമ്പോൾ തന്നെ ഞങ്ങൾക്ക് അറിയാം. അവരാദ്യം അവരുടെ ഒരു ഭാഗം നമ്മോട് പറയും, എന്തിനാ ഇങ്ങനെ രണ്ടാളും നിന്നത്, ഞങ്ങൾക്കൊക്കെ ഒരു ബുദ്ധിമുട്ടായില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ അവർ പറയും, സ്വാഭാവികമാണല്ലോ, രണ്ട് ഭാഗത്തുള്ളവർ അങ്ങനെ പറയും.
പറയുന്നുണ്ടല്ലോ അവര്.
അവർ ഞങ്ങൾ പറയും, ഞങ്ങൾ അങ്ങനെ നിർബന്ധ സാഹചര്യത്തിൽ നിന്നാണ്, ഞങ്ങൾ രണ്ടാൾക്കും ഒഴിവാകാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ അതിനെ വിഷമിക്കേണ്ട, നിങ്ങൾ നിങ്ങളുടേതായ സാഹചര്യം പോലെ നിങ്ങൾ ചെയ്തോളൂ, നിങ്ങൾ എന്ത് ചെയ്താൽ ഞങ്ങൾക്ക് കുഴപ്പമില്ല എന്നുള്ള രീതി അങ്ങനെ മറുപടി പറഞ്ഞു പോരാണ്. പല സ്ഥലത്തും അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരുന്നുണ്ട്.
ബന്ധുക്കളുടെ ഒരു പ്രതികരണം എങ്ങനെയാണ്?
അങ്ങനെ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ആദ്യത്തെ തന്നെ ഞങ്ങൾ രണ്ടുപേരും മത്സരിക്കുന്നുണ്ട് എന്നുള്ളൊരു അഭിസംബോധനയാണ് ഞങ്ങൾ ആദ്യമായിട്ട് ചെയ്യുന്നത്. കാരണം ഞങ്ങൾക്ക് അവരുടെ ഇടയിൽ ഞങ്ങൾ രണ്ടുപേരും തുല്യരാണ്. അപ്പോൾ LDF UDF ആണല്ലോ മത്സരിക്കുന്നത് എന്നുള്ള കാര്യം അവരോട് പറഞ്ഞ് ബോധിപ്പിക്കുകയും ഇതിനാൽ അവർക്കുണ്ടാകുന്ന ഒരു മാനസിക വിഷമം എന്താന്ന് പറഞ്ഞാൽ സാധാരണയിൽ ഇങ്ങനെയൊക്കെ മത്സരം നടക്കുമ്പോൾ ഫാമിലിയിൽ വലിയ ബുദ്ധിമുട്ടുകൾ വരാറുണ്ട്. അത് ഒഴിവാക്കാൻ ഞങ്ങൾക്ക് പറ്റുമോ എന്നുള്ളതിലാണ് അവർക്ക് സംശയം ഉണ്ടായിട്ടുള്ളത്. അത് പറ്റും എന്ന് ഞങ്ങൾക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റി എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു കാര്യം. കാരണം ഇതിൻ്റെ അവസാനത്തോടും ഞങ്ങൾ അങ്ങനെ തന്നെ ഇതിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിങ്ങനെ ഇങ്ങനെ തന്നെ ഒരു മത്സരം ആയാലും അത് ഒരു പ്രയാസമില്ലാതെ ഒരു ഫാമിലിക്കോ കുടുംബത്തിനോ നാട്ടുകാർക്കോ പ്രയാസമില്ലാതെ ഞങ്ങൾക്ക് ഒരു ഇങ്ങനെ മത്സരരംഗത്ത് ഉണ്ടാവാം എന്നുള്ള സന്ദേശം കൂടിയാണിത്.
ഇപ്പൊ kizhakkoth പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം കാലങ്ങളായിട്ട് UDF ഭരിച്ചുകൊണ്ടുവരുന്ന ഒരു പഞ്ചായത്താണ്. അതിനിടയ്ക്ക് ഒരു വട്ടം മാത്രമാണ് LDFന് ഭരിക്കാനായിട്ട് സാധിച്ചത്. അപ്പൊ നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ സാധ്യതകളെ നിങ്ങൾ നോക്കിക്കാണുന്നത്?
അല്ല, UDFന് നല്ല ചാൻസ് ആണല്ലോ ഇവിടെ കിഴക്കോത്തുന്നതിനൊക്കെ ആണെങ്കിൽ നല്ല വൻ മെജോറിറ്റി UDFന് കിട്ടുന്ന ഒരു പഞ്ചായത്താണ്. ഇതിലെന്തായാലും ഭരണം തീർച്ചയായിട്ടും UDFന് തന്നെ കിട്ടുള്ളൂ എന്നുള്ളതാണ്.
ഭരണം UDFന് കിട്ടുക.
ഭരണം UDFന് കിട്ടൂല എന്നുള്ളത് തന്നെയാണ് നമ്മൾ ഉറച്ച വിശ്വാസം. കാരണം ഈ പ്രാവശ്യത്തെ കാൻഡിഡേറ്റുകൾ പിന്നെ UDFനെ അപേക്ഷിച്ച് വളരെ മുന്നിലാണ് എല്ലാ വാർഡിലും ഉള്ളത്. കാരണം അതുകൊണ്ട് തന്നെ LDF 100% ഭരണസാധ്യത കാണുന്നുണ്ട്.
ഇതിപ്പം അവർ പറയുന്ന രാഷ്ട്രീയമാണ്. വീടിന്റെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ രണ്ടുപേരും രാഷ്ട്രീയം പറയും, വീടിനകത്ത് എത്തിക്കഴിഞ്ഞാൽ ഇതൊക്കെ മാറി എന്താണ് ജ്യേഷ്ഠനും അനുജനുമായിട്ട് നിൽക്കുകയും ചെയ്യും. അങ്ങനെ തന്നെയല്ലേ?
തീർച്ചയായിട്ടും ഞങ്ങൾ തമ്മിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. രാഷ്ട്രീയം രാഷ്ട്രീയത്തിന്റെ വഴിക്ക് പോകും, ജീവിതം ജീവിതത്തിന്റെ വഴിക്ക് പോകും, കുടുംബം കുടുംബത്തിന്റെ വഴിക്ക് പോകും. അതിൽ വേറെ യാതൊരുമില്ല.
ബന്ധുക്കളെല്ലാവരും ഉമ്മയൊക്കെ എന്താണ് പറയുന്നത്?
ഉമ്മയ്ക്ക് പ്രയാസം ഉണ്ടായിരുന്നു ആദ്യം പറഞ്ഞ പോലെ. പിന്നെ ഉമ്മൻ്റെ ഒരു പിന്നെ പറയുന്നത് എന്തായാലും നമ്മൾ വീട്ടിൽ നിന്നൊരു മെമ്പർ ഉണ്ടാവുമല്ലോ എന്നുള്ളതാണ്.
അതാണ്.
അതിലാണ് ഉറപ്പിച്ച് പറയാലോ.
ആണ്. അപ്പൊ എന്തെങ്കിലും വോട്ടെണ്ണുന്ന സമയത്ത് പൂക്കോട്ട് കുടുംബക്കാർക്ക് വലിയ സന്തോഷമായിരിക്കും. എന്നാൽ ആ സന്തോഷം അതേസമയം ഒരു ചെറിയ സങ്കടം ഉണ്ടാവുമല്ലോ. ഒരാൾ ജയിക്കുകയും ഒരാൾ പരാജയപ്പെടുകയും ചെയ്യുന്നതിന്റെ ഒരു സന്തോഷവും സങ്കടവും ഒരേ സമയം ഉണ്ടാവുന്നതിന്റെ ഒരു വലിയ അപൂർവതയും കൂടി കുടുംബത്തിലേക്കുണ്ട്. അമ്മ ഒരു മരുമകൻ ഒരു പാട്ടും എഴുതിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇടത് വലത് മുന്നണികളുടെ സ്ഥാനാർത്ഥിയായിട്ട് സ്വന്തം അമ്മാവന്മാർ മത്സരിക്കുന്നതിന്റെ ഒരു ബുദ്ധിമുട്ട്, അല്ലെ ബുദ്ധിമുട്ട് എന്ന് നമുക്ക് പറയാമല്ലേ, ആ ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണെന്ന് തോന്നുന്നു ജയ്സല് രണ്ടമ്മാവന്മാരെയും വിജയിപ്പിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടൊരു ഗാനം എഴുതി. തെരഞ്ഞെടുപ്പ് ഗാനങ്ങൾ നമ്മൾ നിരവധി കേട്ടിട്ടുണ്ട്. പക്ഷേ LDFന്റെയും UDFന്റെയും സ്ഥാനാർത്ഥിക്ക് വേണ്ടി ഒന്നിച്ചൊരു പാട്ട് ഒരു അപൂർവതയാണ്. അതെങ്ങനെയാണ് അത്തരം ഗാനത്തിലേക്ക് എത്തുന്നത്?
ഇത്ര ഗാനത്തിലേക്ക് എത്താൻ കാരണം വെച്ചാൽ കക്ഷി രാഷ്ട്രീയത്തിനപ്പുറമാണ് സൗഹൃദം എന്ന നിലക്ക്. അപ്പോൾ ആ ഒരു സന്ദേശം ജനങ്ങൾ കൈമാറി. പലരും എന്നോട് ചോദിച്ചു, ഇവർ തമ്മിൽ എന്തെങ്കിലും വിശ്വാസമുണ്ടോ, അങ്ങനെ ഒരു ചോദ്യം ഉന്നയിച്ച്. അപ്പോൾ അതിനൊരു മറുപടി പല പിന്നെ അതെ മറുത്ത് മടുത്ത്.
പറഞ്ഞു പറഞ്ഞ് മടുത്ത്
അപ്പോൾ അതിനൊരു മറുപടിയായിട്ട് അങ്ങനെ ഒരു ഗാനം ഇറക്കിയ.
ആ പാട്ടൊന്ന് പാടിക്കഴിഞ്ഞാൽ നമ്മുടെ പ്രേക്ഷകർ കൂടി കേൾക്കായിരുന്നു.
നാട്ടുകാരെ പ്രിയ വോട്ടർമാരെ, എൻ്റെ മാമന്മാരെങ്ങൾ ജയിപ്പിക്കണേ, രണ്ടാം വാർഡിൽ രണ്ടു ചിഹ്നത്തില ഓല് രണ്ടാളും ജയിക്കാൻ നട്ടോട്ടത്തില, ഇസ്ഹാക്കും അയ്യൂബും കേമന്മാരാ, അവർ ആരായാലും ഞമ്മളെ മാമന്മാരാ എന്നാണ് വരികൾ. അപ്പോ
ഇതെങ്ങനെയാണ് ഈ വരികളെ സ്വയം എഴുതിയത് തന്നെയല്ലേ?
വരികൾ അങ്ങനെ നമ്മളെ എന്താ പറയാ, ഈ ഒരു അലട്ടൽ കൊണ്ട് സ്വയം ഉത്ഭവിച്ചൊരു സംഭവമാണ്.
ഓക്കെ, അപ്പൊ എന്തൊക്കെയായാലും ആര് ജയിച്ചാലും സങ്കടമുണ്ട്, സന്തോഷമുണ്ട്.
അതെ, തീർച്ചയായിട്ടും സന്തോഷമുണ്ട്, സങ്കടമുണ്ട്.
അപ്പൊ അതേസമയം
അപ്പം കേമന്മാരാന്ന് വെച്ചാൽ അവര് ജയിക്കട്ടെന്നാണ്.
നമ്മുടെ അടുത്ത് ജയ്സൽ നമ്മുടെ അടുത്ത് പങ്കുവച്ചൊരു സ്വകാര്യം, ഒരു എന്തോ ഭാഗ്യത്തിന് എന്റെ വോട്ട് ഈ പഞ്ചായത്തിലല്ല,
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എന്റെ വോട്ട് ഉണ്ണികുളം പഞ്ചായത്തിലാണ്. അപ്പോ അല്ലെ, പെട്ടെന്ന്, തീർച്ചയായും പെട്ടെന്ന്.
അല്ലെങ്കിൽ ഞാൻ നെട്ടോട്ടം ഓടിയേനെ. അപ്പോൾ എന്തൊക്കെയായാലും ഇവിടെ ഈ പറഞ്ഞ പോലെ ഈ പൂക്കോട്ട് കുടുംബത്തിന് ഒരേ സമയം വലിയ സന്തോഷമുണ്ട്. കാരണം ആര് ജയിച്ചാലും ആര് തോറ്റാലും ശരി, ഈ വാർഡിന്റെ മെമ്പർ, രണ്ടാം വാർഡിന്റെ മെമ്പർ എന്തൊക്കെയായാലും ഈ വീടിനകത്തായിരിക്കും.